നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കോതമംഗലത്തിന് സമീപം ചെമ്പിക്കോട്ട് വീടിന് സമീപത്തെത്തിയ മലമ്പാമ്പിനെ പിടികൂടി. വനപാലകരുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ നിന്നെത്തിയ പാമ്പുപിടുത്ത വിദഗ്ധനാണ് പാമ്പിനെ പിടികൂടിയത്.
കോതമംഗലത്തിന് സമീപം ചെമ്പിക്കോട് വീടിന് സമീപമെത്തിയ മലമ്പാമ്പിനെ വനപാലകരുടെ നേതൃത്വത്തിൽ പിടികൂടി. ഇലവുംപറമ്പ് അയ്യപ്പൻമുടി റോഡിൽ ചെമ്പിക്കോട് കൂരാപ്പിള്ളിൽ ബിജുവിന്റെ വീടിന്റെ അടുക്കളമുറ്റത്താണ് പാമ്പ് ആദ്യമെത്തിയത്. ആളുകളെ കണ്ടതിനെ തുടർന്ന് പാമ്പ് വീടിനോട് ചേർന്നൊഴുകുന്ന കൈത്തോട്ടിലേക്ക് ചാടുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വാർഡ് കൗൺസിലർ സിജോ വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha യിൽ നിന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ സേവി തോമസ് എത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു.
പാവാ പാവാ.
ഇതാ ഇതാ ചെറുത്, നല്ല നീളം.
ആ എന്റെ പ്രേമം തന്നെ കേട്ടോ. ആ അതെ അതെ. ഓ കണ്ടോ,
നീ കാണിക്കുന്നത് നീ കയറ്.
കടിച്ചു പറിക്കുക.
മഴക്കാലമായതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് പാമ്പുപിടുത്ത വിദഗ്ധൻ സേവി തോമസ് പറഞ്ഞു.
ഇത് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞിലേത് മുട്ടയിട്ട് വിരി കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഇത് തീറ്റയ്ക്ക് ഇറങ്ങുന്നതാണ്. ഇപ്പൊ ഈ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീറ്റയ്ക്ക് ഇറങ്ങുന്നതാണ്. ഇണ കൂടാനും തീറ്റയ്ക്കായിട്ടാണ് ഇത് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നത്. അല്ലാതെ മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ടൊന്നും അങ്ങനെ ഇറങ്ങില്ല. എന്നാലും ജനങ്ങളത് ഒരു ജാഗ്രതയിൽ ഇരിക്കേണ്ട ഒരു സമയമാണ്. ഒന്നാമത് മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പറമ്പിലേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ, മുറ്റത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ശ്രദ്ധിക്കണം. ഈ പെരുമ്പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല. പക്ഷെ വിഷമുള്ള പാമ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടംപോലെ. അപ്പൊ മൂർഖൻ പോലെയുള്ള പാമ്പുകൾ. അപ്പൊ അത് ജനങ്ങൾ ശ്രദ്ധിക്കണം.
പിടികൂടിയ പാമ്പിനെ വനപാലകർക്ക് കൈമാറി. News desk muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.